കോഴിക്കോട് എരഞ്ഞിപ്പാലത്ത് സ്കൂട്ടർ മറിഞ്ഞ് യാത്രക്കാരൻ നിർമ്മാണത്തിലിരിക്കുന്ന ഓടയിലേക്ക് തെറിച്ചു വീണു. ഒളവണ്ണ സ്വദേശി നിസാറിന് പരിക്കേറ്റു. മാനാഞ്ചിറ മലാപ്പറമ്പ് റോഡിൽ നിർമ്മാണം നടക്കുന്ന ഓടയിലേക്കാണ് യാത്രക്കാരൻ വീണത്.
നിർമ്മാണം നടക്കുന്ന വെള്ളിമാടുകുന്ന് മാനാഞ്ചിറ റോഡിൽ എരിഞ്ഞിപ്പാലം ജംഗ്ഷനോട് ചേർന്നുള്ള ഓടയിലേക്കാണ് സ്കൂട്ടർ യാത്രികൻ തെറിച്ചു വീണത്. മലാപ്പറമ്പ് ഭാഗത്തേക്ക് പോകുന്ന റോഡാണിത്. വെള്ളിമാടുകുന്ന് മാനാഞ്ചിറ റോഡ് നവീകരണത്തിന്റെ ഭാഗമായി നിർമ്മാണ പ്രവർത്തനം നടക്കുന്ന സ്ഥലമാണിത്. ഇവിടെ ഓവുചാൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. കാറിനെ മറികടന്നെത്തുന്ന സമയത്താണ് സ്കൂട്ടർ മറിഞ്ഞത്. പ്രദേശത്ത് സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് നിർമ്മാണ പ്രവർത്തനമെന്ന് വാർഡ് കൗൺസിലർ ശോഭിത ആരോപിച്ചു.
ഇതുമായി ബന്ധപ്പെട്ട് ആളുകൾക്ക് അപകടം ഉണ്ടാവുന്ന പല ആക്സസ് പോയിന്റുകളും ഈ റോഡിൽ തന്നെ ഉണ്ട്. പതിനാല് ഇത്തരം പോയിന്റുകളുണ്ട്. ഈ പതിനാല് പോയിന്റുകളിലും സുരക്ഷിതത്വം ഉറപ്പുവരുത്തിയിട്ടില്ല. അപ്പൊ റോഡ് വേണം, അതോടൊപ്പം തന്നെ ഇവിടെയുള്ള ജനങ്ങളുടെ സുരക്ഷിതത്വം കൂടി ഉറപ്പുവരുത്തണം എന്നാണ് പറയാനുള്ളത്.
ആഴ്ചകൾക്ക് മുൻപും സമാനമായ രീതിയിൽ പ്രദേശത്ത് അപകടമുണ്ടായിരുന്നു. സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് നിർമ്മാണ പ്രവർത്തനമെന്നാണ് ആക്ഷേപം. Twenty four Kozhikode.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.